പകൽ ജെൻസ് ഹോസ്റ്റലിൽ നിന്നും മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും കവർന്നു. കാക്കനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെൻസ് ഹോസ്റ്റലിലാണ് ഇന്ന് രാവിലെ ഏഴരയോടെ മോഷണമുണ്ടാകുന്നത്. ആ പ്രതിയുടെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ഈ ജെൻസ് ഹോസ്റ്റലിൽ മോഷണം നടന്നത്. അതേപ്പറ്റി ഈ ഹോസ്റ്റലിൻ്റെ ഉടമയാ നമ്മോട് സംസാരിക്കുകയാണ്.
നമുക്ക് രാവിലെ ഒരു ഏഴേകാലിന് ഒരു എട്ടരയ്ക്കാണ് സംഭവം അറിയുന്നത്. അറിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് വന്ന് C C T V footage നോക്കിയായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് എന്നിട്ടാണ് സി സി ടി വി എടുക്കാൻ കുറച്ച് ലേറ്റായി. അങ്ങനെ ലേറ്റ് എടുത്ത് നമ്മൾ എടുത്ത് സ്റ്റേഷനിൽ ഹാജരാക്കി. അപ്പം നേരെ വന്നു, ഒരു ഏഴേകാലോട് കൂടി ആൾ വന്നു. ആൾ വന്ന് നേരെ റൂമിലേക്ക് കയറി. ഇപ്പോൾ ആക്ച്വലി ആ റൂമിൽ ഉണ്ടായിരുന്നത് നാല് പേരാണ്. നാല് പേര് ഉണ്ടായിരുന്നത്. അതിലൊരാൾ അഞ്ചരയ്ക്ക് പള്ളി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് അപ്പം ബാക്കി മൂന്ന് പേര് നാല് പേര് ഉറങ്ങായിരുന്നു അതിൽ. അപ്പോൾ ഈ ആൾ പോയി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കുവാണെങ്കിൽ ഒരു ഏഴ് പതിമൂന്നിനൊക്കെ ഇതിലേക്ക് കയറി വരുന്നു. കയറി വന്ന് നേരെ ടോപ്പിലത്തെ റൂമിലേക്ക് പോകുന്നു. ഈ റൂമിൻ്റെ ഇത് ലോക്ക് തുറന്ന് നോക്കുന്നു. അകത്ത് കയറി ഒരു രണ്ട് മൂന്ന് തവണ ആൾ അകത്ത് നിന്നും വെളിയിലേക്ക് വരികയുണ്ടായി. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിലെന്തോ ഒരു വൈറ്റ് പേപ്പറിലെന്തോ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനപ്പം നമ്മൾ കേസ് കൊടുത്തപ്പോൾ സമാനമായിട്ട് ഇന്ന് രാവിലെ അഞ്ചരയ്ക്ക് വേറെ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കാക്കനാട് തന്നെ. അങ്ങനെ ആളവിടുന്ന് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന് വീണ്ടും ചുറ്റുമൊക്കെ ഒന്ന് നോക്കി ഒരു നാല് നാലര മിനിറ്റോളം എടുത്തു ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ എടുത്തു. ആദ്യത്തെ തവണ ഒരു ലാപ്ടോപ്പ് ബാഗുമായിട്ട് ഇറങ്ങി വന്നു. ഒന്ന് വീണ്ടും ഹോൾഡ് ചെയ്തിട്ട് വീണ്ടും ഒരു ലാപ്ടോപ്പ് എടുത്തിട്ട് അപ്പോൾ നേരെ വന്ന് ഇറങ്ങി. അങ്ങനെ കാരണം ഒരു പരിചിതക്കാരനെ പോലെ തന്നെ വന്ന് പെരുമാറുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ നമുക്ക് ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ നിന്ന് അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നു. പിന്നെ ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം വന്നു. അവരും നല്ല രീതിയിൽ നമ്മളോട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും പ്രതിയുടെ ഫോട്ടോ കാര്യങ്ങളെ റിലീ റിവീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എന്താണെന്നുള്ളത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
നിലവിൽ ഒരു പരി പരിചയമുള്ള മുഖമല്ല ഇത്.
പരിചയമുള്ള മുഖമല്ല, കാരണം ഈ നാട്ടിലും ആരും അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്ക്
വിദ്യാർത്ഥികളുടെയാണോ ലാപ്ടോപ്പൊക്കെ നഷ്ടമായിരിക്കുന്നത്?
നമുക്കിവിടെ സ്റ്റുഡൻസാണ് കുറച്ച് പേരുള്ളത്. കുറച്ച് സ്റ്റുഡൻസ് പിന്നെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
നാല് ലാപ്ടോപ്പുകളാണോ?
നാല് ലാപ്ടോപ്പ്, ഒരു മൊബൈൽ ഫോണ്.
ഈ പ്രതിയെ നിങ്ങൾക്കാർക്കും അവിടെ ഇവിടെ അന്വേഷണം നടത്തിയപ്പോൾ ആർക്കും അങ്ങനെ
നമ്മൾ ലോക്കലി ഷെയർ ചെയ്തായിരുന്നു. പക്ഷേ ആൾക്കും ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ, കാരണം വളരെ വ്യക്തമാണ് ഫോട്ടോസ്, വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ ക്യാപ്ചർ ചെയ്തേക്കുന്നത്. പക്ഷേ അതിൽ ഒന്നും ആൾ ആർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
പട്ടാപ്പകൽ മോഷണം നടത്തിയ പ്രതിയുടെ ചിത്രം സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ വ്യക്തമായ സി സി ടി വി ദൃശ്യത്തിൽ അയാളുടെ മുഖം വ്യക്തമാണ്. അയാളെക്കുറിച്ച് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നവർ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. ക്യാമറമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V.